നമുക്കിനി രണ്ടാമത്തെ അധ്യായം നോക്കാം. രണ്ടാമത്തെ അധ്യായമാണ് റോമാ സാമ്രാജ്യം. പ്രാചീന ലോകത്തെ ശക്തമായ സാമ്രാജ്യങ്ങളിലൊന്നാണ് ഈ റോമാ സാമ്രാജ്യം. അപ്പോൾ നമ്മൾ ഈ പാഠഭാഗത്ത് പഠിക്കുന്നത് ഈ റോമാ സാമ്രാജ്യത്തിൻ്റെ രൂപീകരണവും അതിൻ്റെ പുരോഗതിയും അവിടുത്തെ സാംസ്കാരിക, സാമ്പത്തിക, സാമൂഹിക ജീവിതങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളാണ്. അതുപോലെ ഈ സാമ്രാജ്യത്തിൻ്റെ തകർച്ച, അതായത് ഇതിൻ്റെ പ്രധാനമായിട്ട് ഇവർ നേരിട്ടിരുന്ന വെല്ലുവിളികൾ, ലോക സംസ്കാരങ്ങൾക്ക് റോമൻ്റെ സംഭാവനകൾ എന്തെല്ലാമാണ്, ആ കാലഘട്ടത്തിൽ നിന്നിരുന്ന മറ്റ് സംസ്കാരങ്ങൾ എന്തെല്ലാമാണെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമുക്ക് പറയാനുള്ളത്, റോമാ സാമ്രാജ്യം എന്ന് പറയുന്നത് നമ്മുടെ മെഡിറ്ററേനിയൻ കടലിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിലാണ് റോമാ സാമ്രാജ്യം ഉണ്ടായിരുന്നത്. നമുക്ക് ഭൂപടത്തിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. ഈ താഴത്തെ ഭാഗത്ത് കാണുന്ന ഇതാണ് മെഡിറ്ററേനിയൻ കടൽ. ഈ മെഡിറ്ററേനിയൻ കടലിന് ചുറ്റുമായിട്ടുണ്ടായിരുന്ന ഭാഗത്താണ് റോമാ സാമ്രാജ്യം നിലനിന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ അതിൻ്റെ രണ്ട് അതിർത്തികൾ പറയുന്നു. വടക്ക് ഭാഗത്ത് റെയിൻ നദി, അതുപോലെ ഡാന്യൂബ് നദി. ഇവിടെ നമുക്ക് റെയിൻ നദി, ഡാന്യൂബ് നദി, രണ്ട് നദികളും പ്രധാനപ്പെട്ടതാണ്. അവ ഭൂപടത്തിൽ എവിടെയാണെന്നുള്ളത് ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക. റെയിൻ നദിയും നമ്മുടെ ഡാന്യൂബ് നദിയും. അപ്പോൾ വടക്ക് ഭാഗത്ത് ഈ സാമ്രാജ്യത്തിന് അതിരുകൾ നിശ്ചയിക്കുന്നത് ഈ രണ്ട് നദികളാണ്. തെക്ക് ഭാഗത്താണെങ്കിൽ സഹാറ മരുഭൂമിയാണ് ഇത്രക്ക് വലിയൊരു സാമ്രാജ്യത്തിന് അതിർത്തികൾ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് വലിയൊരു സാമ്രാജ്യമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. നമ്മൾ പറഞ്ഞത് എത്രയാണ്? മെഡിറ്ററേനിയൻ കടലിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിലാണ് റോമൻ സാമ്രാജ്യം വ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. വടക്ക് ഭാഗത്ത് രണ്ട് നദികളുണ്ട്, റെയിനും അതുപോലെ ഡാന്യൂബ്. തെക്ക് ഭാഗത്ത് സഹാറ മരുഭൂമിയാണ് അതിൻ്റെ അതിർത്തികൾ നിശ്ചയിക്കുന്നത്. പ്രധാനമായിട്ടും റോമൻ സാമ്രാജ്യത്തിനെ അതിൻ്റെ ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ആദിമ റോമൻ സാമ്രാജ്യവും പിൽക്കാല റോമൻ സാമ്രാജ്യവും. ആദിമ റോമൻ സാമ്രാജ്യം എന്ന് പറയുന്നത് മൂന്നാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടമാണ്. രണ്ടാമത്തത് പിൽക്കാല റോമൻ സാമ്രാജ്യം എന്ന് പറയുന്നത് മൂന്നാം നൂറ്റാണ്ടിന് ശേഷം ഏഴാം നൂറ്റാണ്ട് വരെ, അതായത് നാല് മുതൽ ഏഴ് വരെ. അപ്പം അങ്ങനെ രണ്ടായിട്ടാണ് നമ്മൾ ചരിത്രപരമായിട്ട് ഈ റോമാ സാമ്രാജ്യത്തിനെ തരംതിരിച്ചിട്ടുള്ളത്. ആദിമ റോമൻ സാമ്രാജ്യം മൂന്നാം നൂറ്റാണ്ട് വരെയും അത് കഴിഞ്ഞിട്ട് മൂന്നാം നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് വന്ന റോമാ സാമ്രാജ്യം അറിയപ്പെടുന്നത് പിൽക്കാല റോമാ സാമ്രാജ്യം എന്നാണ്. അപ്പോൾ ഈ റോമാ സാമ്രാജ്യം നിലനിന്നിരുന്ന അതേ കാലഘട്ടത്തിൽ തന്നെ മറ്റൊരു ശക്തമായ സാമ്രാജ്യമാണ് ഇറാനിയൻ സാമ്രാജ്യം. ഇറാനിയൻ സാമ്രാജ്യം നിലനിന്നത് റോമയുടെ അതേ കാലത്ത് തന്നെയാണ്. അങ്ങനെ റോമിനെയും ഇറാനിയൻ സാമ്രാജ്യത്തിനെയും തമ്മിൽ വേർതിരിക്കുന്നത് യൂഫ്രട്ടീസ് നദിയാണ്. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് യൂഫ്രട്ടീസ് നദി മെസപ്പൊട്ടോമിയയുടെ തീരത്തുണ്ടായിരുന്ന നദികളിലൊന്നാണ് യൂഫ്രട്ടീസ് നദി. അങ്ങനെ ഇറാനിയൻ സാമ്രാജ്യം ഇതേ കാലഘട്ടത്തിലാണെന്ന് നമ്മൾ പറഞ്ഞു. ഒരേ കാലഘട്ടത്തിലാണ്, അതുപോലെ ഒരു അതിർത്തി എന്ന് പറയുന്നത് ഒരു നദിയുടെ അകലം മാത്രമേ ഇവർ തമ്മിലുള്ളൂ. അങ്ങനെയായിട്ട് കൂടി ഇവർ തമ്മിൽ വലിയ വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അത് നമുക്ക് റോമാ സാമ്രാജ്യത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ റോമാ സാമ്രാജ്യം സാംസ്കാരിക വൈ വൈവിധ്യങ്ങൾ കൂടുതലുണ്ടായിരുന്ന ഒരു സാമ്രാജ്യമാണ്. എന്നാൽ ഇറാനിയൻ സാമ്രാജ്യം നോക്കുകയാണെങ്കിൽ സാംസ്കാരിക വൈവിധ്യങ്ങൾ കുറവാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ റോമാ സാമ്രാജ്യത്തിലെ ഇത്തരത്തിൽ സാംസ്കാരിക വൈകല്യങ്ങൾ കൂടുതലായതുകൊണ്ട് തന്നെ അവിടെ വ്യത്യസ്തമായിട്ടുള്ള ജനവിഭാഗങ്ങളുണ്ടായിരുന്നു. അതേസമയം ഇറാനിയൻ സാമ്രാജ്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ സാംസ്കാരിക വൈവിധ്യങ്ങൾ കുറവാണ്. പ്രധാനമായിട്ടും അവിടെ ഉണ്ടായിരുന്ന ജനവിഭാഗങ്ങൾ എന്ന് പറയുന്നത് ഇറാനിയൻ വർഗത്തിൽപ്പെട്ട ജനങ്ങളാണ്. അങ്ങനെ റോമൻ സാമ്രാജ്യത്തിൽ സാംസ്കാരിക വൈവിധ്യങ്ങൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായിട്ടുള്ള ജനവിഭാഗങ്ങളുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ജനവിഭാഗങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അവർ സംസാരിക്കുന്ന ഭാഷയും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ ധാരാളം ഭാഷകൾ നമുക്ക് റോമൻ സാമ്രാജ്യത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇറാനിയൻ സാമ്രാജ്യത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു ഇറാനിയൻ വർഗത്തിൽപ്പെട്ട ജനങ്ങളാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ അരാമിക് ഭാഷയാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും റോമാ സാമ്രാജ്യവും ഇറാനിയൻ സാമ്രാജ്യവും തമ്മിലുള്ള വ്യത്യാസങ്ങളായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്. രണ്ടും ഒരേ കാലഘട്ടത്തിലേത് തന്നെയാണ്. ഒരു നദിയുടെ നദിയാണ് ഇവരെ രണ്ടിനും തമ്മിൽ വേർതിരിക്കുന്നത്. അങ്ങനെ എന്തുണ്ട് റോമാ സാമ്രാജ്യത്തിൻ്റെ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ സാംസ്കാരികപരമായിട്ട് ഒരുപാട് വൈവിധ്യങ്ങൾ കൂടിക്കലർന്നതാണ്, അല്ലെങ്കിൽ സാംസ്കാരിക വൈവിധ്യങ്ങൾ കൂടുതലാണ്. വ്യത്യസ്തമായിട്ടുള്ള വിഭാഗങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ആ വ്യത്യസ്തമായിട്ടുള്ള വിഭാഗങ്ങളായതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ജനവിഭാഗങ്ങൾ എന്ന് പറയുന്നത് അത്തരത്തിൽ വ്യത്യാസമുള്ളവരായിരുന്നു, അല്ലെങ്കിൽ വിവിധ ജനവിഭാഗങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. വിവിധ ജനവിഭാഗങ്ങളാകുമ്പോൾ അവർ സംസാരിച്ചിരുന്ന ഭാഷയും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ ധാരാളം ഭാഷകൾ നമുക്ക് റോമിൽ കാണാൻ സാധിക്കും. എന്നാൽ ഇതിനെല്ലാം നേരെ തിരിച്ച് അല്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഇറാനിയൻ സാമ്രാജ്യം ഉണ്ടായിരുന്നത്. അവിടെ സാംസ്കാരിക വൈവിധ്യങ്ങൾ വളരെ കുറവാണ്. ഒരു വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ മാത്രമേ ഉള്ളൂ, അഥവാ ഇറാനിയൻ വർഗത്തിൽപ്പെട്ട ജനങ്ങൾ മാത്രമേ ഉള്ളൂ. അതുപോലെ അവരുപയോഗിച്ച ഭാഷ എന്ന് പറയുന്നത് അരാമിക് ഭാഷയാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് പ്രധാനമായിട്ടും റോമാ സാമ്രാജ്യവും ഇറാനിയൻ സാമ്രാജ്യവും തമ്മിലുള്ള വ്യത്യാസങ്ങളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് കൂടുതലായിട്ട് റോമാ സാമ്രാജ്യത്തിനെ കുറിച്ച് നോക്കാം. റോമാ സാമ്രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം പറയുന്ന സമയത്ത് നമുക്ക് അവിടെ പ്രധാനപ്പെട്ടൊരു രാജാവിനെ പറയാനുണ്ട്. അദ്ദേഹമാണ് അഗസ്റ്റസ് സീസർ. അഗസ്റ്റസ് സീസർ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു രാജാവാണ് റോമിൻ്റെ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുന്ന സമയത്ത്. ആദിമ റോമാ സാമ്രാജ്യം എന്ന് പറയുന്നത് വളരെ വിശാലമായിട്ടുള്ള സോമാ സാമ്രാജ്യമാണെന്ന് നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരുപാട് അതിർത്തികൾ അതിനുണ്ടായിരുന്നു. വിശാലമായിട്ടുള്ള സാമ്രാജ്യമാണ്. അപ്പോൾ അവരെന്ത് ചെയ്യുന്നുണ്ട്? അവരുടെ ആശ്രിത രാജ്യങ്ങളൊക്കെ ഇവരുടെ പ്രവിശ്യകളായിട്ട് റോമാ സാമ്രാജ്യത്തിൽ ലയിപ്പിക്കുന്നുണ്ട്. അതായത് ആശ്രിത രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ അവരുമായി യുദ്ധം ചെയ്യാത്ത, അവരുമായി സൗഹൃദ ബന്ധം നിലനിർത്തിയിരുന്ന ആ കാലഘട്ടത്തിലെ ചെറിയ ചെറിയ രാജ്യങ്ങൾ. അത്തരത്തിലുള്ള ചെറിയ രാജ്യങ്ങൾ എന്ത് ചെയ്യുന്നു? റോമ സാമ്രാജ്യത്തിനോട് കൂട്ടിച്ചേർക്കുന്നുണ്ട്.
ഈ അഗസ്റ്റസ് സീസർ തന്നെയാണ് ഒക്ടോവിയൻ എന്നും അറിയപ്പെടുന്നത്. അതായത് അദ്ദേഹം അഗസ്റ്റസ് സീസറിൻ്റെ പേര് തന്നെയാണ് എന്ത്? ഒക്ടോവിയൻ. ഇദ്ദേഹം പ്രധാനമായിട്ടും ഒരു പരിഷ്കരണം റോമിൻ്റെ രാഷ്ട്രീയ ഭാഗത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇദ്ദേഹം നിലവിൽ വരുന്നത്, നിലവിലല്ല, അദ്ദേഹം അധികാരത്തിൽ വരുന്നത് ബി സി ഇരുപത്തിയേഴിലാണ്. ബി സി ഇരുപത്തിയേഴിൽ അധികാരത്തിൽ വന്ന ഒക്ടോവിയൻ എന്ന ഈ അഗസ്റ്റസ് സീസറാണ് എന്ത് പറയുന്നത്? അവിടുത്തെ റിപ്പബ്ലിക്കൻ ഭരണം അവസാനിപ്പിക്കുന്നത്. റിപ്പബ്ലിക്കൻ ഭരണം അവസാനിപ്പിക്കുകയും പ്രിൻസിപ്പേറ്റ് ഭരണത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. അപ്പോൾ നമുക്ക് നോക്കാനുള്ളത് എന്തൊക്കെയാണ് റിപ്പബ്ലിക്കൻ ഭരണവും പ്രിൻസിപ്പേറ്റ് ഭരണവും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ അത് രണ്ടിൻ്റെയും പ്രത്യേകതകൾ എന്താണ്. അപ്പോൾ രാഷ്ട്രീയ ജീവിതത്തിൽ നമ്മൾ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. വളരെ വിശാലമായൊരു സാമ്രാജ്യമായിരുന്നു ആദിമ റോമൻ സാമ്രാജ്യം. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ആ വിശാലത നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ രാജ്യങ്ങളൊക്കെ അവരുടെ ഇതിലേക്ക് സാമ്രാജ്യത്തിലേക്ക് ലയിപ്പിക്കുന്നുണ്ട്. ആശ്രിതമായിട്ട് രാജ്യങ്ങളെ പ്രവിശ്യകളായിട്ട് തന്നെ റോമൻ സാമ്രാജ്യത്തിൽ ലയിപ്പിക്കുന്നു. അത് പ്രധാനമായിട്ട് നമ്മൾക്ക് പറയുന്നത് ബി സി ഇരുപത്തിയേഴിൽ റോമിൽ അധികാരത്തിൽ വന്ന ഒക്ടോവിയൻ എന്ന അഗസ്റ്റസ് സീസറിനെ കുറിച്ചാണ്. അദ്ദേഹമാണ് എന്ത് ചെയ്യുന്നത്, അവിടെ നിലനിന്നിരുന്ന റിപ്പബ്ലിക്കൻ ഭരണം അവസാനിപ്പിച്ചിട്ട് പുതിയൊരു ഭരണം കൊണ്ടുവരുന്നത്. അതിനെയാണ് പ്രിൻസിപ്പേറ്റ് എന്ന് വിളിക്കുന്നത്. അങ്ങനെ നമുക്ക് ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് പറയുന്നത് റിപ്പബ്ലിക്കൻ ഭരണം. റിപ്പബ്ലിക്കൻ ഭരണം നമ്മൾ പറഞ്ഞു ഇരുപത്തിയേഴിലാണ് അവസാനിക്കുന്നതെന്ന് പറഞ്ഞു. അത് ബി സി അഞ്ഞൂറ്റി ഒൻപത് മുതൽ ബി സി ഇരുപത്തി ഏഴ് വരെ റിപ്പബ്ലിക്കൻ ഭരണമാണ് റോമിലുണ്ടായിരുന്നത്. അതായത് റോമൻ സാമ്രാജ്യത്തിൻ്റെ ആരംഭം തൊട്ട് അവിടെ ഉണ്ടായിരുന്ന ഭരണരീതി ഏതാണെന്ന് ചോദിച്ചാൽ ഈ റിപ്പബ്ലിക്കൻ ഭരണമാണ്. അത് നിർത്തലാക്കിയ വ്യക്തിയെ നമ്മൾ പറഞ്ഞു അഗസ്റ്റസ് സീസർ. ഈ റിപ്പബ്ലിക്കൻ ഭരണത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരു പ്രഭുത്വ ഭരണമാണ്. അതായത് സമ്പന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു കൂട്ടം പ്രഭുക്കന്മാരടങ്ങിയ ഒരു സെനറ്റിൻ്റെ നിയന്ത്രണത്തിലാണ് അവിടെ ഭരണം നടത്തിയിട്ടുണ്ടായിരുന്നത്. അത് രാജാവ് എന്ന് പറയുന്ന ആ പദവിക്ക് പ്രത്യേകമായിട്ട് റോളൊന്നുമില്ലാത്തൊരു ഭരണമാണത്. ഒരു കൂട്ടം പ്രഭുക്കന്മാർ അല്ലെങ്കിൽ ഒരു സെനറ്റ്, സെനറ്റ് എന്ന് വിളിക്കുന്നത് സമ്പന്ന വർഗത്തിൽപ്പെട്ട ഒരു കൂട്ടം പ്രഭുക്കന്മാരെയാണ്. അത്തരത്തിലുള്ള ഒരു പ്രഭുക്കന്മാർ നിയന്ത്രിച്ചിരുന്ന ഒരു വിഭാഗമാണ് ഈ റിപ്പബ്ലിക്കൻ ഭരണരീതി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കതിനെ പ്രഭുത്വ ഭരണമെന്ന് വിശേഷിക്കാൻ സാധി സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് റിപ്പബ്ലിക്കൻ ഭരണത്തിൻ്റെ പ്രത്യേകതകൾ പറയുന്നത്. നമ്മൾ പറയുന്നത് ബി സി അഞ്ഞൂറ്റി ഒൻപത് മുതൽ ബി സി ഇരുപത്തി ഏഴ് വരെയാണ് അതിൻ്റെ കാലഘട്ടം എന്ന് പറഞ്ഞു. ഇത് നിർത്തലാക്കിയ രാജാവ് അഗസ്റ്റസ് സീസറാണ്, അഥവാ ഒക്ടോവിയൻ ആണ്. രണ്ടും അദ്ദേഹം തന്നെയാണ്, ഒക്ടോവിയൻ എന്ന അഗസ്റ്റസ് സീസർ. അങ്ങനെ എന്തുവായിരുന്നു ഇതെന്ന് പറഞ്ഞാൽ സമ്പന്ന വർഗത്തിൽപ്പെട്ട ഒരു പ്രഭുക്കന്മാരാണ് ഇവിടെ ഭരിക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞു.
അപ്പോൾ ഇരുപത്തിയേഴ് നിർത്തിയിട്ട് പിന്നീട് അവിടെ സ്ഥാപിച്ച ഭരണരീതിയാണിത് പ്രിൻസിപ്പേറ്റ്. അഥവാ അത് ആരംഭിക്കുന്നത് ബി സി ഇരുപത്തിയേഴിലാണ്. സ്ഥാപിച്ച വ്യക്തിയെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, അഗസ്റ്റസ് സീസറാണ് സ്ഥാപിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ രാജാധികാരം എന്ന് പറഞ്ഞാൽ ചക്രവർത്തിയാണ് അതിൻ്റെ ഭരണാധികാരി. സെനറ്റിനേക്കാളും കൂടുതൽ പ്രാധാന്യം ആർക്കുണ്ട്? ചക്രവർത്തിക്കുണ്ട്. അതായത് ഒരാളിൽ കേന്ദ്രീകൃതമായിട്ടാണ് അവിടെ ഭരണ സംവിധാനം നിലനിൽക്കുന്നത്. ഈ പ്രിൻസപ്പ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം പ്രഥമ പൗരൻ എന്നാണ്. പ്രഥമ പൗരൻ എന്നാണ് ഈ പ്രിൻസപ്പ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് പ്രധാനമായിട്ടും റിപ്പബ്ലിക്കൻ ഭരണവും പ്രിൻസിപ്പേറ്റ് ഭരണവും തമ്മിലുള്ള വ്യത്യാസങ്ങളായിട്ട് കാണാൻ സാധിക്കും, രണ്ടിൻ്റെയും പ്രത്യേകതകളായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയ ജീവിതമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. റിപ്പബ്ലിക്കൻ ഭരണം നിർത്തിയിട്ട് അഗസ്റ്റസ് സീസറാണ് പ്രിൻസിപ്പേറ്റ് ഭരണം റോമിൽ കൊണ്ടുവരുന്നത്. അത് അതുവരെ ഉണ്ടായിരുന്ന പ്രഭുക്കന്മാരുടെ ഭരണമൊക്കെ എടുത്തു കളഞ്ഞിട്ട്, അല്ലെങ്കിൽ സെനറ്റിൻ്റെ ഭരണം എടുത്തു കളഞ്ഞിട്ട് ഒരു രാജാവ് കേന്ദ്രീകൃതമായിട്ടുള്ള അല്ലെങ്കിൽ ചക്രവർത്തി കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ഭരണ സംവിധാനം കൊണ്ടുവരുന്നത് അഗസ്റ്റസ് സീസറാണ്. ഇനി നമുക്ക് നോക്കാനുള്ളത്, നമ്മൾ പറഞ്ഞു ചക്രവർത്തിയും സെനറ്റ് സെനറ്റും പറഞ്ഞു. ചക്രവർത്തിയും സെനറ്റും കഴിഞ്ഞാൽ പിന്നീട് അവിടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഭരണത്തിൽ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് അവിടുത്തെ സൈന്യമാണ്. നമ്മൾ പറയുമ്പോൾ വിശാലമായ സാമ്രാജ്യമാണ്, അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ളൊരു സൈന്യം അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സൈന്യത്തിന് വ്യത്യസ്തമായിട്ടുള്ള നിരവധി സവിശേഷതകളുണ്ട്. അപ്പോൾ നമുക്കിനി നോക്കാനുള്ളത് ഈ റോമൻ സൈന്യത്തിൻ്റെ നിരവധി സവിശേഷതകളാണ്. നമ്മൾ പറഞ്ഞു ഭരണത്തിൽ ഏറ്റവും മുകളിൽ രാജാവ്, രണ്ടാമത് സെനറ്റ്, പിന്നീട് മൂന്നാമതായിട്ടുള്ള സ്ഥാനമാണ് ആർക്ക് വരുന്നത്? സൈന്യത്തിന് വരുന്നത്. പക്ഷേ മൂന്നാമത്തെ സ്ഥാനത്തിന് പുറമെ എന്തുണ്ട്? ഇവർക്ക് ചില പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവർക്ക് വേതനം നൽകിയിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും നമ്മൾ പറയുന്ന കാര്യമാണ്, ഈ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ സൈന്യത്തിലെ ആളുകൾക്ക് എന്തുണ്ട്? കൃത്യമായിട്ടുള്ള വേതനം നൽകിയിട്ടുണ്ടായിരുന്നു. അതുപോലെ അവിടുത്തെ സൈന്യം എന്ന് പറയുന്നത് എങ്ങനെയാണ്? പ്രൊഫഷണൽ ആയിട്ടുള്ള സൈന്യങ്ങളാണ്. മറ്റ് ജോലികൾ ചെയ്യാതിരിക്കുന്ന സമയത്ത് ഇവിടേക്ക് അല്ലെങ്കിൽ പട്ടാളത്തിൽ അല്ലെങ്കിൽ ഈ സൈന്യത്തിൽ ചേരുന്ന ആളുകളല്ല, ഓരോ മേഖലയിലും പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകളെ അതിൽ നിയമിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുതിരപ്പടയാളികൾക്ക് വേണ്ടിയിട്ടൊരു വിഭാഗം, അങ്ങനെ ഓരോ വിഭാഗത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? പ്രൊഫഷണൽ ആയിട്ടുള്ള കൃത്യമായ ഒരു സൈന്യത്തിനെ അവർ നിലനിർത്തിയിട്ടുണ്ട്. അത് അതിൻ്റെ കൂടെ തന്നെ എന്തുണ്ട്? ഒരാൾ ഇരുപത്തിയഞ്ച് വർഷം സേവനം അനുഷ്ഠിക്കണം. അഥവാ അവരെ റിട്ടയർ ആവണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇരുപത്തഞ്ച് വർഷം സേവനം അനുഷ്ഠിക്കേണ്ടതുണ്ട്. ആദ്യത്തെ രണ്ട് കൊല്ലം പട്ടാളത്തിൽ ചെന്ന് ചേർന്നിട്ട് പിന്നീട് തിരിച്ചു പോരാൻ പറ്റില്ല. അങ്ങനെ എന്താവുന്നുണ്ട്? കൃത്യമായിട്ട് ഇരുപത്തഞ്ച് വർഷം സേവനം അനുഷ്ഠിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സൈന്യമാണ് റോമിലെ ഏറ്റവും വലിയ സംഘടിത വിഭാഗമായിട്ട് അറിയപ്പെടുന്നത്. അതായത് അത്രയും ഒരുപാട് ആളുകളുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ സൈന്യം എന്ന് പറഞ്ഞാൽ ഒറ്റൊരു വിഭാഗമാണ്. ആ വിഭാഗമാണ് റോമിലെ ഏറ്റവും വലിയ സംഘടിത വിഭാഗം. ഇങ്ങനെ വലിയൊരു സംഘടിത വിഭാഗമായതുകൊണ്ട് തന്നെ ചക്രവർത്തിയെ വരെ സ്വാധീനിക്കാൻ ഈ സംഘടിത വിഭാഗത്തിന് സാധിക്കുന്നുണ്ട്.
അതുപോലെ എന്താവുന്നുണ്ട്, ഇവർക്ക് നൽകിയിരുന്ന, നമ്മൾ പറഞ്ഞു ശമ്പളം നൽകുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ശമ്പളം നൽകുന്നതനുസരിച്ച് അവർ സേവനങ്ങൾ നൽകുന്നുണ്ട്. ആ സേവന വേതന വ്യവസ്ഥകൾ പലപ്പോഴും എന്ത് സാധിക്കുന്നുണ്ട്, ഇത്തരത്തിൽ പ്രക്ഷോഭങ്ങൾക്ക് നയി നയിക്കുന്നുണ്ട്. അതായത് സൈന്യത്തിന് എന്ത് ചെയ്യുന്നുണ്ട്, ശമ്പളം നൽകുന്നുണ്ട്, ഓരോരുത്തർക്കും വേണ്ടിയിട്ടുള്ള ജോലി തരംതിരിച്ച് കൊടുക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തമ്മിൽ എന്തുണ്ട്, അവിടെ പലപ്പോഴും പ്രക്ഷോഭങ്ങൾക്ക് കാരണമാവുന്നുണ്ട്. അഥവാ ഒരാൾക്ക് അയാൾ ചെയ്യുന്ന ജോലിക്ക് അനുസരിച്ചുള്ള ശമ്പളമായിരിക്കുന്നില്ല ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവുക. അത്തരത്തിലുള്ള സാഹചര്യത്തിൽ എന്തുണ്ട്, അവിടെ അത് പ്രക്ഷോഭങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് അവിടുത്തെ സൈന്യത്തിൻ്റെ പ്രത്യേകതയായിട്ട് പറയാൻ സാധിക്കുന്നത്. അതായത് ഒന്നാമത് വേതനം നൽകുന്നെന്ന് പറഞ്ഞു, രണ്ടാമത് പ്രൊഫഷണൽ സൈന്യമാണ്, ഇരുപത്തിയഞ്ച് വർഷം സേവനം അനുഷ്ഠിക്കണം, അവിടുത്തെ ഏറ്റവും വലിയ സംഘടിത വിഭാഗം തന്നെയാണ് ഈ സൈന്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് സംഘടിത വിഭാഗം ആയതുകൊണ്ട് തന്നെ എന്തുണ്ട്, ചക്രവർത്തിയെ വരെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ ചക്രവർത്തിയുടെ വിധി പോലും നിർണ്ണയിച്ചിരുന്ന ശക്തമായ വിഭാഗമാണ് ഈ സൈന്യമെന്ന് പറയുന്നത്. അതുപോലെ എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവർക്കിടയിൽ തം പലപ്പോഴും എന്തുണ്ടായിരുന്നു, പ്രക്ഷോഭങ്ങൾ നടന്നിട്ടുണ്ട് ഈ സേവന വേതന വ്യവസ്ഥകളുടെ കാര്യം പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു പ്രധാനമായിട്ടും എന്തുണ്ട്, സെനറ്റാണ് അവിടുത്തെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. റോമിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ സെനറ്റുമാർ രചിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ സെനറ്റുമാരുമായി ബന്ധപ്പെട്ടതാണ്. സെനറ്റുമാരെന്ന് ആരാന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പ്രഭു വിഭാഗത്തിൽപ്പെട്ട സമ്പന്നരായ പ്രഭു വിഭാഗത്തിൽപ്പെട്ട ഒരു കൂട്ടം ആളുകളെയാണ് നമ്മൾ സെനറ്റ് എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തുണ്ട്, ഈ സെനറ്റിനോട് എങ്ങനെയാണോ ചക്രവർത്തിയും അതുപോലെ തന്നെ എന്തുണ്ട് സൈന്യത്തിൻ്റെയും ഇടപെടൽ അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റം എങ്ങനെയാണോ അതുകൊണ്ടാണ് എന്തുള്ളത്, അതിൻ്റെ അടിസ്ഥാനമായിട്ടായിരിക്കും ഈ സൈന്യത്തിനും ചക്രവർത്തിക്കും റോമൻ ചരിത്രത്തിലുണ്ടായിരുന്ന പ്രാധാന്യം കിട്ടുന്നത്. അതായത് റോമിൻ്റെ ചരിത്രം രചിക്കുന്ന വിഭാഗം എന്ന് പറഞ്ഞാൽ ഈ സെനറ്റന്മാരാണ്. സ്വാഭാവികമായിട്ടും സെനറ്റന്മാരോട് എങ്ങനെയാണോ രാജാവ് പെരുമാറുന്നത് അല്ലെങ്കിൽ ചക്രവർത്തി പെരുമാറുന്നത്, അതുപോലെ സൈന്യം പെരുമാറുന്നത്. അങ്ങനെ എന്തുണ്ട്, ആ പെരുമാറ്റത്തിൻ്റെ പരിഗണനയും ഇടപെടലുമെല്ലാം എന്തുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ രാജാവിന് അല്ലെങ്കിൽ ചക്രവർത്തിക്ക് അവിടുത്തെ ചരിത്രത്തിലുള്ള സ്ഥാനം നിശ്ചയിക്കുന്നുണ്ട്. അപ്പോൾ അത്രേ നമുക്ക് അവിടെ സൈന്യവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ബി സി ഇരുപത്തി ഏഴിൽ എന്ത് ചെയ്യാണ്, പ്രിൻസിപ്പേറ്റ് ഭരണം സ്ഥാപിക്കുകയാണെന്ന് പറഞ്ഞു. ഈ പ്രിൻസിപ്പേറ്റ് ഭരണം സ്ഥാപിച്ചിട്ട് പിന്നീട് അങ്ങോട്ടുള്ള രണ്ട് നൂറ്റാണ്ട്, ഏകദേശം ഇരുന്നൂറോളം വർഷം എന്നുണ്ട് റോമിൽ വളരെ സമാധാനപരമായിട്ടുള്ളൊരു കാലഘട്ടമായിട്ടാണ് അറിയപ്പെടുന്നത്. അതായത് പ്രിൻസിപ്പേറ്റ് ഭരണത്തിനെ തുടർന്നുള്ള രണ്ട് നൂറ്റാണ്ട് കാലം എന്താണ്, റോമിൽ സമാധാനത്തിൻ്റെ കാലമായിരുന്നു. ഈ സമാധാനത്തിൻ്റെ കാലം അറിയപ്പെടുന്ന പേരാണ് പാക്സ് റൊമാന.
അല്ലെങ്കിൽ റോമൻ സമാധാനം, രണ്ടും പറയാം. അതായത് പ്രിൻസിപ്പേറ്റ് ഭരണം, റിപ്പബ്ലിക്കൻ ഭരണം അവസാനിപ്പിച്ചിട്ട് പ്രിൻസിപ്പേറ്റ് ഭരണം സ്ഥാപിക്കുന്നു. അതിനെ തുടർന്ന് എന്ത് ചെയ്യുന്നു? റോമിൽ വലിയ രീതിയിലുള്ള സമാധാനം കൈവരികയാണ്. ഒരു രണ്ട് നൂറ്റാണ്ട് കാലം സമാധാനം കൈവരികയാണ്. ആ സമാധാനത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഈ പാക്സ് റൊമാന എന്ന് വിളിക്കുന്നത്. അത് സ്ഥാപിച്ചിട്ടുള്ളത് സ്വാഭാവികമായിട്ടും ആരായിരിക്കും? അഗസ്റ്റസ് സീസർ തന്നെയാണ് പാക്സ് റൊമാനയ്ക്ക് അടിസ്ഥാനമായിട്ടുള്ളത്. കാരണം അദ്ദേഹമാണ് പ്രിൻസിപ്പേറ്റ് ഭരണം സ്ഥാപിക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്യുന്നു? പാക്സ് റൊമാന അല്ലെങ്കിൽ റോമൻ സമ്രാ സമാധാനം രണ്ട് നൂറ്റാണ്ട് കാലം അവിടെ നിലനിൽക്കുന്നു. എന്നാൽ ഈ ഏടാ എ ഡി രണ്ടാം നൂറ്റാണ്ട് ആവുന്ന സമയത്താണ് റോമ സാമ്രാജ്യം അതിൻ്റെ വളർച്ചയുടെ ഏറ്റവും ഉന്നതിയിലെത്തുന്നത്. നമ്മൾ പറഞ്ഞു വലിയൊരു സാമ്രാജ്യമാണെന്ന് പറഞ്ഞു. അങ്ങനെ വലിയ സാമ്രാജ്യമായതുകൊണ്ട് തന്നെ എന്തുണ്ട്, അതിൻ്റെ വളർച്ച അത് കൈവരിക്കുന്നത് എ ഡി രണ്ടാം നൂറ്റാണ്ടോട് കൂടിയിട്ടാണ്. ഏകദേശം അറുപത് ലക്ഷം ജനങ്ങളും ഒരുപാട് വൈവിധ്യമായിട്ടുള്ള പ്രദേശങ്ങളടങ്ങിയ വിശാലമായ സാമ്രാജ്യമായിരുന്നു ഈ റോമൻ സാമ്രാജ്യം. അപ്പോൾ അവിടുത്തെ ഈ ഇത്തരത്തിലുള്ള വലിയ ജനസംഖ്യയൊക്കെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ അവിടെ ഭരിക്കാൻ രാജാവിനെ സഹായിക്കുന്നത് പ്രധാനമായിട്ടും സാമ്രാജ്യത്തിൻ്റെ നഗരവൽക്കരണമാണ്. അപ്പോൾ നമുക്ക് നോക്കാനുള്ളത് ഇനി ആ നഗരത്തിനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവിടുത്തെ ഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഒന്നാമത്തെ പ്രത്യേകതയായിട്ട് നമുക്ക് പറയാനുള്ളത് അവിടുത്തെ മൂന്ന് നഗരങ്ങളാണ്. അത് ഭരണത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് മൂന്ന് നഗരങ്ങളാണ്. കാർത്തേജ്, അലക്സാണ്ട്രിയ, ആൻറ്റിയോക്ക് തുടങ്ങിയിട്ടുള്ള മൂന്ന് നഗരങ്ങൾ. ഈ മൂന്ന് നഗരങ്ങളും എന്താണ്? മെഡിറ്ററേനിയൻ നഗരകേന്ദ്രങ്ങളാണ്. നമ്മൾ പറഞ്ഞു മെഡിറ്ററേനിയൻ കടലിൻ്റെ ചുറ്റുഭാഗത്തുണ്ടായിരുന്ന പ്രദേശങ്ങളാണ് റോമൻ സാമ്രാജ്യം. അപ്പോൾ ഇത്തരത്തിലുണ്ടായിരുന്ന ഈ മൂന്ന് നഗര കേന്ദ്രങ്ങളാണ് ഭരണത്തിൻ്റെ അടിത്തറ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. കാർത്തേജ്, അലക്സാണ്ട്രിയ, ആൻറ്റിയോക്ക് തുടങ്ങിയിട്ടുള്ള ഈ മെഡിറ്ററേനിയൻ നഗര കേന്ദ്രങ്ങൾ. രണ്ടാമത്തെ പ്രത്യേകതയാണ് നഗരങ്ങൾ വഴിയാണ് അവർ പ്രവിശ്യകളിലെ ഗ്രാമങ്ങളിൽ നിന്ന് ഗവൺമെൻറ് നികുതി പിരിച്ചിരുന്നത്. അത് അവിടെ എന്ത് ചെയ്തിരുന്നു? നികുതി പിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ സാമ്രാജ്യത്തിനെ വിവിധ പ്രവിശ്യകളായി തരംതിരിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രവിശ്യകളിലെ ഗ്രാമങ്ങളിൽ നിന്ന് ഗവൺമെൻറ് നികുതി പിരിച്ചിട്ടുണ്ട്. ആ നികുതി പിരിക്കാനുള്ള ചുമതല ഈ നഗരങ്ങൾ വഴിയാണ്. അതായത് നഗരങ്ങൾ വഴിയാണ് എന്ത് ചെയ്യുന്നത്? പ്രവിശ്യകളിലെ വിവിധ ഗ്രാമങ്ങളിൽ നിന്ന് ഗവൺമെൻറ് നികുതി പിരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഈ നികുതി പിരിവാണ് പ്രധാനപ്പെട്ട വരുമാനം. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ വരുമാനത്തിൻ്റെ നല്ലൊരു പങ്കും ഇത്തരത്തിൽ ഗ്രാമങ്ങളിൽ നിന്നാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അത് മൂന്നാമത്തെ പോയിന്റാണെന്ന്, ഗവൺമെൻറ്റിൻ്റെ വരുമാനത്തിൻ്റെ നല്ലൊരു പങ്കും ഗ്രാമങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. കാരണം എന്താ? ഈ നികുതിയൊക്കെ പിരിച്ചെടുക്കുന്നത് ഗ്രാമങ്ങളിൽ നിന്നാണ്, കൂടുതലായിട്ടും ഗ്രാമങ്ങളിൽ നിന്നാണ്. അപ്പോൾ ഇങ്ങനെ ഈ നികുതി പിരിവിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? പ്രവിശ്യകളിലുണ്ടായിരുന്ന ഉപരിവർഗം, അതായത് ഉയർന്ന വിഭാഗത്തിലുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു? ഇത്തരത്തിൽ ഭരണത്തിലും നികുതി പിരിവിലെല്ലാം റോമൻ ഭരണകൂടവുമായി സഹകരിച്ചിട്ടുണ്ടായിരുന്നു.
പ്രവിശ്യകളിലെ ഉപരിവർഗം എന്ത് ചെയ്യുന്നു? ഭരണത്തിലും നികുതി പിരിവിലും റോമൻ ഭരണകൂടവുമായി സഹകരിച്ചിട്ടുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എന്തുണ്ട്? ഈ ഉപരിവർഗത്തിൽപ്പെട്ട ആളുകളാണ് അവിടുത്തെ സൈനിക മേധാവികളായിട്ട് ഉണ്ടായത് നമുക്ക് കാണാൻ സാധിക്കും. അത് പ്രവിശ്യകളിലെ ഉയർന്ന വിഭാ വർഗത്തിൽപ്പെട്ട ആളുകളാണ് എന്തായിരുന്നത്? സൈനിക മേധാവികളായിട്ട് നിയമിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ അവിടുത്തെ ചക്രവർത്തിമാർ, ചില ചക്രവർത്തിമാർ അവിടുത്തെ ഈ ഉപരിവർഗത്തെ സഹായിക്കുന്നുണ്ട്. അത്തരത്തിൽ ഉപരിവർഗത്തെ സഹായിച്ച ഒരു ചക്രവർത്തിയുടെ പേരാണ് ഗല്ലിനസ്. ഈ ഗല്ലിനസിനെ പോലുള്ള ചക്രവർത്തിമാർ എന്ത് ചെയ്യുന്നുണ്ട്? ഇവിടെ ഉണ്ടായിരുന്ന ഉപരിവർഗത്തെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ ഈ പ്രവിശ്യകളുടെ പ്രാധാന്യം വർദ്ധിച്ചു എന്നതോടുകൂടി എന്ത് ചെയ്തു? ഇറ്റലിയുടെ പ്രാധാന്യം കുറഞ്ഞു കുറഞ്ഞു വന്നു. അങ്ങനെ പ്രവിശ്യകളുടെ പ്രാധാന്യം വർദ്ധിച്ചതോടുകൂടി ഇറ്റലികളുടെ പ്രാധാന്യം കുറഞ്ഞു കുറഞ്ഞു വന്നു. അപ്പോൾ ഇത്രയാണ് നമുക്ക് അവിടുത്തെ നഗരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രത്യേകതകളായിട്ട് പറയാനുള്ളത്. നമ്മൾ പറഞ്ഞിട്ടുള്ളത് അവിടുത്തെ ഭരണത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് മൂന്ന് നഗരങ്ങളായിരുന്നു: കാർത്തേജ്, അലക്സാണ്ട്രിയ, ആൻറ്റിയോക്ക്. അതുപോലെ അവിടുത്തെ ഗ്രാമങ്ങളിൽ നിന്ന് ഗവൺമെൻറ് നികുതി പിരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിൻ്റെ വലിയൊരു വരുമാനത്തിൻ്റെ പങ്ക് ലഭിക്കുന്നത് ഇത്തരം നഗര ഗ്രാമങ്ങളിൽ നിന്നാണ്. ഈ പ്രവിശ്യകളിലെ ഉപരിവർഗം ഈ നികുതി പിരിക്കുന്നതിലും ഭരണത്തിലൊക്കെ ഗവൺമെൻറ്റിനെ സഹായിക്കുന്നുണ്ട്. ഈ ഉപരിവർഗത്തിൽപ്പെട്ട ആളുകളെ തന്നെയാണ് സൈനിക മേധാവികളായിട്ട് നിയമിക്കുന്നത്. ചില ചക്രവർത്തിമാർ എന്ത് ചെയ്യുന്നു? ഇവർക്ക് ഇവരെ സഹായിക്കുന്നുണ്ട്, ഉപരിവർഗത്തിനെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ സഹായിച്ച ചക്രവർത്തിയുടെ ഒരു പേര് നമ്മൾ പറഞ്ഞു ഗല്ലിനസ്. അങ്ങനെ എന്ത് ചെയ്തു? ഇങ്ങനെ പ്രവിശ്യകൾ വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു, അല്ലെങ്കിൽ പ്രവിശ്യകളുടെ പ്രാധാന്യം കൂടിയതോടെ എന്ത് ചെയ്തു? ഇറ്റലിയുടെ പ്രാധാന്യം കുറഞ്ഞു കുറഞ്ഞു വന്നു. അപ്പോൾ അവരൊരു നഗരം അല്ലെങ്കിൽ ഒരു പട്ടണമായിട്ട് വിളിച്ചിരുന്നത് കൃത്യമായിട്ടുള്ള പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിലാണ്. അതിനവരൊരുപാട് വ്യവസ്ഥകൾ വെക്കുന്നുണ്ട് ഒരു നഗരമായിട്ട് അല്ലെങ്കിൽ ഒരു പട്ടണമായിട്ട് കണക്കാക്കണമെന്നുണ്ടെങ്കിൽ. അത് ഗ്രാമങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശവും സ്വന്തമായ മജിസ്ട്രേറ്റുമാരും നഗരസഭയും ഉള്ള നഗര കേന്ദ്രങ്ങളെയാണ് റോമക്കാർ പട്ടണം എന്ന് വിളിച്ചിരുന്നത്. വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. പട്ടണം എന്ന് വിളിച്ചിരുന്നത് എന്തിനെയാണ്? അവിടുത്തെ ഗ്രാമങ്ങൾ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ്. ഗ്രാമങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശവും സ്വന്തമായ മജിസ്ട്രേറ്റുമാരും നഗരസഭയുമുള്ള നഗര കേന്ദ്രങ്ങളെ അവരെന്താക്കി? ഇത്തരത്തിൽ പട്ടണങ്ങൾ എന്ന് വിളിച്ചു. അതായത് ഈ പട്ടണങ്ങളുടെ അധികാര പരിധിയിലാണ് എന്ത് വരുന്നത്? ഗ്രാമങ്ങൾ വരുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ. അങ്ങനെ പട്ടണങ്ങളുടെ അധികാര പരിധിയിലാണ് ഗ്രാമങ്ങൾ വരുന്നത്. ഈ മെച്ചപ്പെട്ട ഒരു ഭക്ഷണ വിതരണമാണ് നമുക്ക് നഗരങ്ങളെല്ലാം കാണാൻ സാധിക്കുന്നത്. അവിടെ കൃത്യമായിട്ടുള്ള ഭക്ഷണ വിതരണം എന്തുണ്ട് നമുക്ക് ഈ നഗരങ്ങളിലെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലത്തെ അവിടെ നഗരജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതയായിട്ട് പറയുന്നതാണ് പൊതുവായിട്ടുള്ള കുളിമുറികൾ. പൊതുവായിട്ടുള്ള കുളിമുറികൾ ഈ റോമൻ നഗരജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതയാണ്.
നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഇതാണ്, പട്ടണം ആയി അവർ വിളിക്കുന്നത് എന്തിനെയാണ്? ഒരു ഗ്രാമം ഉൾപ്പെടുന്ന അല്ലെങ്കിൽ ഒരുപാട് ഗ്രാമങ്ങൾ ഉൾപ്പെടുന്ന വലിയൊരു പ്രദേശം വേണം, സ്വന്തമായിട്ട് മജിസ്ട്രേറ്റുമാർ വേണം, നഗരസഭയും വേണം. അത്തരത്തിലുള്ള നഗര കേന്ദ്രങ്ങളെ മാത്രമേ ഇവരെന്തായി കണക്കാക്കിയിട്ടുള്ളൂ, വലിയ പട്ടണങ്ങളായിട്ട് കണക്കാക്കിയിട്ടുള്ളൂ. ഈ ഗ്രാമങ്ങളെല്ലാം തന്നെ ഈ ഇത്തരത്തിലുള്ള പട്ടണങ്ങളുടെ അധികാരപരിധിക്കുള്ളിലാണ് വരുന്നത്. വളരെ മെച്ചപ്പെട്ട ഒരു ഭക്ഷണ വിതരണം നമുക്ക് നഗരങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ അവിടുത്തെ നഗരങ്ങളുടെ ഒരു പ്രത്യേകത നമ്മൾ പറഞ്ഞു, പൊതുവായിട്ടുള്ള കുളിമുറികൾ ഈ നഗര ജീവിതത്തിലെ പ്രധാനപ്പെട്ട പ്രത്യേകതകളിലൊന്നാണ്. അപ്പം ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും ഇവർ ചില പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. റോമൻ സാമ്രാജ്യം ചില പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. അപ്പം അത്തരത്തിൽ അവർ നേരിട്ടിരുന്ന പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി ഉണ്ടായിട്ടുള്ളത് മൂന്നാം നൂറ്റാണ്ടിലാണ്. അത് എ ഡി മൂന്നാം നൂറ്റാണ്ടിൽ വലിയൊരു പ്രതിസന്ധി നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തെല്ലാമാണ് അതിൻ്റെ കാരണങ്ങളെന്ന് നോക്കാം. അതിൻ്റെ പ്രധാന കാരണങ്ങളായിട്ട് പറയുന്നത് വിദേശ ആക്രമണങ്ങളാണ്. ഒരുപാട് വിദേശികൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇത്തരത്തിൽ റോമിലേക്ക് കടന്നു കയറുന്നുണ്ട്. അത് എ ഡി മൂന്നാം നൂറ്റാണ്ടോട് കൂടി. അപ്പോൾ മൂന്നാം നൂറ്റാണ്ടിലെ പ്രതിസന്ധി വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്, മൂന്നാം നൂറ്റാണ്ടിലെ പ്രതിസന്ധി. അപ്പോൾ ആ പ്രതിസന്ധികൾ ഒന്നാമത്തെ പോയിന്റ് നമുക്ക് പറയാനുള്ളത് സസാനിയൻ രാജവംശം. ഇറാനിൽ അധികാരത്തിൽ വന്ന രാജവംശമാണിത്, സസാനിയൻ രാജവംശം. ഈ സസാനിയൻ രാജവംശം എന്ത് ചെയ്യുന്നുണ്ട്? റോമൻ സാമ്രാജ്യത്തിന് ഭീഷണിയായിട്ട് വരുന്നുണ്ട്. അതായത് അവർ തുടർച്ചയായിട്ട് റോമിനെ ആക്രമിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞു റോമൻ സാമ്രാജ്യം നിലനിന്നിരുന്ന അതേ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്ന മറ്റൊരു സാമ്രാജ്യമാണ് ഇറാനിയൻ സാമ്രാജ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ മൂന്നാം നൂറ്റാണ്ടിൽ ഈ ഇറാനിൽ അധികാരത്തിൽ വരുന്ന രാജവംശമാണ് ഇത്, സസാനിയൻ രാജവംശം. ഈ സസാനിയൻ രാജവംശം റോമൻ ഭരണത്തിന് വലിയ ഭീഷണിയാവുന്നുണ്ട്. അങ്ങനെ അവിടുത്തെ ഒരു രാജാവ്, അതായത് ഈ ഇറാൻ ഭരണാധികാരിയായിരുന്ന ഷാംപൂർ ഒന്നാമൻ എന്ന് വിളിക്കുന്ന രാജാവിൻ്റെ ഒരു ലിഖിതത്തിൽ എന്ത് പറയുന്നുണ്ട്? ഒരു അറുപതിനായിരം വരുന്ന റോമൻ സൈന്യത്തെ നശിപ്പിച്ചതായിട്ടും അതുപോലെ അവിടുത്തെ ആൻറ്റിയോക്ക് നഗരം, നമ്മൾ നേരത്തെ പറഞ്ഞ മൂന്ന് നഗരങ്ങളൊന്നാണ് ആൻറ്റിയോക്ക്, ആ ആൻറ്റിയോക്ക് നഗരം പിടിച്ചത് പിടിച്ചെടുത്തതായിട്ട് എന്ത് പറയുന്നു? ഇറാൻ ഭരണാധികാരിയായ ഷാംപൂർ ഒന്നാമൻ പറയുന്നുണ്ട്. ഇറാൻ സൈന്യം എന്ത് ചെയ്യുന്നു? തുടർച്ചയായിട്ട് ആക്രമിക്കുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അറുപതിനായിരം വരുന്ന റോമൻ സൈന്യത്തെ നശിപ്പിക്കുന്നുണ്ട്. നശിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ എന്ത് ചെയ്യുന്നു? അവരെ വധിക്കുന്നുണ്ട്. അതുപോലെ അവിടുത്തെ പ്രധാനപ്പെട്ട ആൻറ്റിയോക്ക് നഗരം പിടിച്ചെടുക്കുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ആര് പറയുന്നുണ്ട്? ഇറാൻ ഭരണാധികാരിയായ ഷാംപൂർ ഒന്നാമൻ അവകാശപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തതായിട്ട് പറയുന്നത് ഇവരുടെ അതിർത്തിയിലേക്ക് വന്നിരുന്ന ജർമാനിക് ഗോത്രവർഗത്തിൽപ്പെട്ട ജനത. ഈ ജർമാനിക് ഗോത്രവർഗത്തിൽപ്പെട്ട ജനത എന്ത് ചെയ്യുന്നു? റൈൻ ഡാന്യൂബ് അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറുന്നുണ്ട്. നമ്മൾ പറഞ്ഞു ഇവരുടെ വടക്ക് ഭാഗത്തുള്ള അതിർത്തി എന്ന് പറഞ്ഞാൽ ഈ രണ്ട് നദികളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് നദികളുള്ള അല്ലെങ്കിൽ ഇവിടെ ഈ അതിർത്തിയിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ജർമാനിക് വിഭാഗത്തിൽപ്പെട്ട ഗോത്രവർഗങ്ങൾ എന്ത് ചെയ്യുന്നു? അവരും ഒരു ഭാഗത്ത് നിന്ന് ആക്രമിക്കുന്നുണ്ട് അല്ലെങ്കിൽ നുഴഞ്ഞു കയറുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഈ ഒരു കാലഘട്ടം നിരന്തരമായിട്ട് ആക്രമണങ്ങളുടെ ഒരു കാലഘട്ടമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത് എ ഡി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ എ ഡി ഇരുന്നൂറ്റി എൺപത് വരെയുള്ള കാലഘട്ടം എന്താണ്? ഇത്തരത്തിൽ നിരന്തരം ആക്രമണങ്ങൾ നടന്നിരുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ മൂന്നാം നൂറ്റാണ്ടിലെ പ്രതിസന്ധി എന്ന് പറയുന്നത്. ഇതെല്ലാം മൂന്നാം നൂറ്റാണ്ടിൽ ഉൾപ്പെടുന്ന വർഷങ്ങളാണ്, എ ഡി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ എ ഡി ഇരുന്നൂറ്റി എൺപത് വരെ. ഈ ഒരു കാലഘട്ടത്തിൽ നിരന്തരം ആക്രമണങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാർബേറിയന്മാരുടെ ആക്രമണം വരുന്നുണ്ട്. മറ്റൊരു വിഭാഗമാണ് ബാർബേറിയന്മാർ. ഈ ബാർബേറിയന്മാരുടെ ആക്രമണം വരുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്തു? ഈ ഡാന്യൂബ് നദിക്ക് അപ്പുറമുണ്ടായിരുന്ന എല്ലാ പ്രദേശങ്ങളും എന്ത് ചെയ്തു? റോമക്കാർ ഉപേക്ഷിച്ചു. അത് തുടർച്ചയായിട്ട് ആ ഭാഗത്ത് ആക്രമണങ്ങൾ വരികയാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? അവിടെയൊക്കെ അവിടേക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. എന്ത് അങ്ങനെ എന്ത് ചെയ്തു? ഡാന്യൂബ് നദിക്ക് അപ്പുറമുണ്ടായിരുന്ന അവരുടെ ഒരുപാട് പ്രദേശങ്ങൾ എന്ത് ചെയ്യുന്നു? ഇങ്ങനെ തുടർച്ചയായിട്ട് യുദ്ധങ്ങൾ നടന്നതുകൊണ്ട് തന്നെ ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ, അതായത് നാൽപ്പത്തി ഏഴ് വർഷത്തിനുള്ളിൽ എന്ത് ചെയ്യുന്നു? ഇരുപത്തി അഞ്ച് രാജാക്കന്മാർ അല്ലെങ്കിൽ ചക്രവർത്തിമാർ എന്ത് ചെയ്യുന്നുണ്ട്? റോമിൽ മാറി മാറി സിംഹാസനത്തിൽ വരുന്നുണ്ട്. അതായത് ആർക്കും എന്ത് കഴിയുന്നില്ല, തുടർച്ചയായിട്ട് ഭരണം നിലനിർത്താൻ സാധിക്കുന്നില്ല. അതിന് കാരണം ഇങ്ങനെ വന്നിട്ടുള്ള ആക്രമണങ്ങളാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ മൂന്നാം നൂറ്റാണ്ടിലെ പ്രതിസന്ധിയായിട്ട് കണക്കാക്കുന്നത്, അല്ലെങ്കിൽ പ്രതിസന്ധി എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് മൂന്നാം നൂറ്റാണ്ടിലെ പ്രതിസന്ധിക്ക് അടിസ്ഥാനമായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് എന്താണ്? ഇവിടുത്തെ അല്ലെങ്കിൽ വിദേശത്ത് വന്നിട്ടുള്ള ആക്രമണങ്ങളാണ്. അതിൽ പ്രധാനമായിട്ട് പറയുന്നുണ്ട് ഒന്ന് സസാനിയൻ രാജവംശത്തിൻ്റെ ആക്രമണം. ഈ ഇറാനിയൻ വിഭാഗത്തിൽപ്പെട്ട ഷാംപൂർ ഒന്നാമൻ എന്ത് പറയുന്നുണ്ട്? അദ്ദേഹം റോമിലേക്ക് കടന്നു വരികയും റോമിലെ ആൻറ്റിയോക്ക് നഗരം പിടിച്ചെടുക്കുന്നതായിട്ടും അതുപോലെ ഇവിടുത്തെ ഒരുപാട് സൈനികരെ വധിക്കുന്നതായിട്ടും അവകാശപ്പെടുന്നുണ്ട്. അതുപോലെ മറ്റു വിഭാഗങ്ങൾ ജർമാനിക് വിഭാ വർഗത്തിൽപ്പെട്ട ഗോത്രങ്ങൾ എന്ത് ചെയ്യുന്നു? റെയിൻ ഡാന്യൂബ് അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്യുന്നു? എ ഡി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി എൺപത് വരെയുള്ള കാലഘട്ടം ഇത്തരത്തിൽ നിരന്തരമായിട്ട് ആക്രമണങ്ങൾക്ക് ഇരയാവേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാർബേറിയന്മാർ അവിടെ ആക്രമിക്കുന്നുണ്ട്. ഇങ്ങനെ തുടർച്ചയായിട്ട് ആക്രമിച്ചത് കൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു? ഡാന്യൂബ് നദിക്ക് അപ്പുറത്തുണ്ടായിരുന്ന എല്ലാ പ്രദേശങ്ങളും റോമക്കാർക്ക് ഉപേക്ഷിക്കേണ്ടി വരുന്നു. തുടർച്ചയായിട്ട് ആക്രമണം ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു രാജാവിനും അല്ലെങ്കിൽ ഒരു ചക്രവർത്തിക്കും തുടർച്ചയായിട്ട് അവിടെ ഭരിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ചെയ്യുന്നു, വളരെ ചുരുങ്ങിയ വർഷത്തിനുള്ളിൽ, ഒരു നാൽപ്പത്തി ഏഴ് വർഷത്തിനുള്ളിൽ എന്ത് ചെയ്യുന്നു? ഇരുപത്തി അഞ്ച് രാജാക്കന്മാർ മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് മൂന്നാം നൂറ്റാണ്ടിലെ പ്രതിസന്ധിയിൽ പറയാനുള്ളത്.